അയോധ്യയിൽ രാമക്ഷേത്രം വന്നതുകൊണ്ട് ഒരു ഗുണവും BJP എന്ന പാർട്ടിക്ക് കിട്ടിയിട്ടില്ല. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിലും UPയിലും അടക്കം BJP വലിയ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. എന്നാൽ രാമക്ഷേത്രം കൊണ്ട് BJPക്ക് ഗുണമുണ്ടായിട്ടില്ലെങ്കിലും ഗുണമുണ്ടായ ചിലരുണ്ട്. അതിലേറിയ പങ്കും BJP നേതാക്കളാണ്. ദേശീയ മാധ്യമം പുറത്തുവിട്ട ചില നിർണായക റിപ്പോർട്ടിൽ മേൽപ്പറഞ്ഞ വിവരങ്ങൾ വസ്തുനിഷ്ഠമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രാഷ്ട്രീയക്കാരും അവരുമായി ബന്ധപ്പെട്ടവരുമാണ് രാമന്റെ പേരിൽ ലാഭം ഉണ്ടാക്കിയത് എന്നതാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവരിൽ കൂടുതലും BJPക്കാരാണെന്നതും പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. അദാനി ഗ്രൂപ്പ് മുതലുള്ള കോർപ്പറേറ്റുകളും അയോധ്യയുമായി ബന്ധപ്പെട്ട ഭൂമി കച്ചവടത്തിൽ നിന്നും കോടിക്കണക്കിന് രൂപ ലാഭം കൊയ്തിട്ടുണ്ട്. ഭക്തിക്കും വിശ്വാസത്തിനും അപ്പുറം രാമനും അമ്പലവും റിയൽ എസ്റ്റേറ്റ് തരംഗത്തിനാണ് അയോധ്യയിൽ വഴിയൊരുക്കിയതെന്ന് കാണാൻ സാധിക്കും. ക്ഷേത്ര നിർമ്മാണത്തിന് അനുമതി നൽകുന്ന സുപ്രീം കോടതി ഉത്തരവ് 2019 നവംബറിൽ വന്നത് മുതൽ 2024 മാർച്ച് വരെയുള്ള ഭൂമി രജിസ്റ്ററുകൾ പരിശോധിച്ചാൽ അതിൽ നിന്നും ഭൂമി ഇടപാടുകൾ 30% വർധനവാണ് ഉണ്ടായിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. രാമക്ഷേത്രം വരുമെന്ന് ഉറപ്പായതിന് പിന്നാലെ അയോധ്യയിലെ ഏകദേശം 25 ഗ്രാമങ്ങളിലും അയോധ്യക്ക് ഏകദേശം 15 കിലോമീറ്റർ ചേർന്ന് കിടക്കുന്ന ഗോണ്ട, ബസ്തി ജില്ലകളിലുമാണ് ഭൂമി കച്ചവടം പൊടിപൊടിച്ചത്. 2500 ഭൂമി രജിസ്ട്രേഷനുകൾ ഇക്കാലയളവിൽ നടന്നു എന്നതാണ് പറയപ്പെടുന്നത്. ഭൂമി ഇടപാടുകൾക്ക് പിന്നിലുള്ളവരിൽ ഭൂരിപക്ഷവും രാഷ്ട്രീയക്കാരുമായി ബന്ധപ്പെട്ടവരും സർക്കാർ ഉദ്യോഗസ്ഥരുമാണ്. അരുണാചൽ പ്രദേശ് ഉപമുഖ്യമന്ത്രിയും BJP നേതാവുമായ ചൗനാമേന്റെ മക്കളായ ചൗക്കാൻ സിംഗ് മേൻ, ആദിത്യ മേൻ എന്നിവർ 3.99 ഹെക്ടർ ഭൂമിയാണ് 3.72 കോടി മുടക്കി 2022 സെപ്റ്റംബറിനും 2023 സെപ്റ്റംബറിനും ഇടയിൽ വാങ്ങിക്കൂട്ടിയത്. ക്ഷേത്രത്തിൽ നിന്നും 8 കിലോമീറ്റർ മാറി ഗോണ്ട ജില്ലയിലെ മഹേഷ്പൂരിലാണ് അരുണാചൽ പ്രദേശ് ഉപമുഖ്യമന്ത്രിയുടെ മക്കൾ ഭൂമി വാങ്ങിയിരിക്കുന്നത്. അയോധ്യയെയും ഗോണ്ടയെയും വേർതിരിക്കുന്ന സരയൂ നദിയുടെ കരയിലാണ് ഉപമുഖ്യമന്ത്രിയുടെ മക്കളുടെ ഭൂമി കിടക്കുന്നത്. 2023 ഏപ്രിൽ 25-ന് ഇവർ 0.768 ഹെക്ടർ ഭൂമി 98 ലക്ഷം രൂപക്ക് വിറ്റതായും കണ്ടെത്തിയിട്ടുണ്ട്. ജൂണിൽ അധികാരത്തിലേറിയ പുതിയ BJP സർക്കാരിലും ചൗന മേൻ തന്നെയാണ് അരുണാചലിന്റെ ഉപമുഖ്യമന്ത്രി. ഭൂമി വാങ്ങിയത് ടൂറിസവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾക്കാണ് എന്നതാണ് ആദിത്യ മേൻ പ്രതികരിച്ചത്. BJPയുടെ മുൻ MP Brij Bhushan സിംഗിന്റെ മകൻ കരൺ ഭൂഷന്റെ ഉടമസ്ഥതയിലുള്ള നന്ദിനി ഇൻഫ്രാസ്ട്രക്ചർ ഗോണ്ടയിലെ മഹേഷ്പൂരിൽ വാങ്ങിയത് 0.97 ഹെക്ടർ ഭൂമിയാണ്. അമ്പലത്തിൽ നിന്നും 8 കിലോമീറ്റർ മാറിയാണ് ഇതുള്ളത്. 2023 ജനുവരിയിലാണ് 1.15 കോടി രൂപ മുടക്കി കരൺ ഭൂഷന്റെ കമ്പനി ഈ ഭൂമി വാങ്ങിയിട്ടുള്ളത്. ഇതിൽ നിന്നും 635.72 സ്ക്വയർ മീറ്റർ 60.96 ലക്ഷത്തിന് അതേ വർഷം ജൂലൈയിൽ വിൽപ്പന നടത്തിയിട്ടുമുണ്ട്. ഇക്കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ BJP ടിക്കറ്റിൽ കൈസർഗഞ്ചിൽ നിന്നും കരൺ ഭൂഷൺ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു.
അദാനി ഗ്രൂപ്പ്, മുംബൈയിലെ കോർപ്പറേറ്റ് ഭീമന്മാരായ HOABL തുടങ്ങിയവരൊക്കെ അയോധ്യയിൽ റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിന് ഇറങ്ങി കോടികൾ കൊയ്തവരാണ്. എന്തായാലും രാമക്ഷേത്ര നിർമ്മാണത്തിനായിരുന്നു കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ BJP തങ്ങളുടെ പ്രധാന നേട്ടമായി അവതരിപ്പിച്ചത്. രാമൻ തങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ കൊണ്ടുവരുമെന്ന് BJP വിശ്വസിച്ചിരുന്നു. എന്നാൽ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിലടക്കം BJP പരാജയപ്പെടുകയായിരുന്നു.